ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഈ ഒരു കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങാണ് കാണിക്കുന്നത്. v നെക്ക് കോളറാണ്. അപ്പോൾ ആദ്യം ഞാൻ ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് അതിൻ്റെ ഒരു 2 ഇഞ്ച് വിട്ടിട്ടാണ് അടയാളപ്പെടുത്തണത്. അതിൻ്റെ ഫോൾഡ് ഭാഗത്ത് 2 ഇഞ്ച് വിടാം. എന്നിട്ട് നമ്മുടെ ഷോൾഡറും ഷോൾഡറിൻ്റെ ആം ഹോളിൻ്റെ ഇറക്കവും അടയാളപ്പെടുത്തുക. ഞാനൊരു 8 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. 8 ഇഞ്ച് ഷോൾഡറും 8 ഇഞ്ച് ആം ഹോളിൻ്റെ ഇതും എടുത്തു. എന്നിട്ടത് നേരെ ഒരു ലൈനായിട്ട് വരച്ചു. എന്നിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവെടുത്തു. അത് 44 ഉണ്ട്. അതിൻ്റെ നാലിലൊരു ഭാഗം 11, അതിൽ കൂടെ ഒരു ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 12 വരച്ചിട്ടുണ്ട്. പിന്നെ 13 ഇഞ്ചിൽ താഴത്തേക്ക് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്നൊരു ഷേപ്പ് പോലെ വരച്ചിട്ടുണ്ട്. ഇനി ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ ഒരു ചെരിവ് വരുത്താനായിട്ട് അവിടെ ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ വരയ്ക്കുക. ഫ്രണ്ട് നെക്ക് ഞാനൊരു 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 7 ഇഞ്ച് എടുത്തിട്ട് ആ 2 ഇഞ്ചിലേക്ക് ഒരു സ്ക്വയർ പോലെ വരച്ചിട്ട് പിന്നെ അതിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ആ 3 ഇഞ്ചിലേക്ക് ഒരു വി പോലെ വരയ്ക്കുക. എന്നിട്ട് ഷോൾഡറിൻ്റെ ചെരിവ് വരച്ചിട്ട് ആം ഹോള് ഫ്രണ്ടായതുകൊണ്ട് കുഴിച്ച് വരയ്ക്കുക. ഫ്രണ്ടിൻ്റെ മാത്രം അത് വെട്ടണുള്ളൂ, ഫ്രണ്ട് പാർട്ട്. ഇനി അതിൻ്റെ ഷേപ്പ് ഒന്ന് വരയ്ക്കുക. ലൈൻ കുർത്തിയാണ്. അപ്പോൾ സ്ലിറ്റില്ലാത്ത കാരണം ഞാൻ കിട്ടാവുന്നിടത്തോളം പരമാവധി ഷേപ്പ് അടയാളപ്പെടുത്തി. അടിയിലും ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി ഒരു ഷേപ്പ് വരച്ചിട്ട് അതങ്ങോട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ബാക്ക് പാർട്ടിൻ്റെ തുണി എടുത്തിട്ട് ഒരു 3 ഇഞ്ച് വിഡ്ത്തും 1 ഇഞ്ച് അതിൻ്റെ ഒരു ലെങ്ത്തും എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു ബാക്ക് നെക്ക്. ഇനി അത് വെച്ചിട്ട് ബാക്ക് പാർട്ട് വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് വെട്ടാം. നെക്ക് മാത്രമേ ഒന്ന് ഇതായിട്ട് വെട്ടാനുള്ളൂ. ബാക്കി ഷേപ്പൊക്കെ അതുപോലെ തന്നെ വരയ്ക്കുക ബാക്കിൽ. എന്നിട്ട് ബാക്ക് പാർട്ടും കട്ട് ചെയ്യുക.
ഇനി ഫ്രണ്ടും ബാക്കും വെട്ടിക്കഴിഞ്ഞു. ഇനി സ്ലീവ് വെട്ടാം. ഒരു 16 ഇഞ്ചൊക്കെ ലെങ്ത്തും വിഡ്ത്തൊരു 10 ഇഞ്ചും എടുത്തിട്ട് അടിയിൽ ഷേപ്പ് ഒരു 6.25. അപ്പോൾ അതിൽ കൂടെ ഒരു ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 7.25 അടിയിലെ ഷേപ്പ് വെച്ച് ഞാൻ പെട്ടെന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത്താവും. പിന്നെ സ്ലീവ് വെട്ടിയെടുത്തിട്ടുണ്ട് ഒരു 3/4 സ്ലീവായിട്ട്. ഇനി 2 ഇഞ്ച് ഫ്രണ്ട് പാർട്ടിൽ 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പ്ലീറ്റുകൾ ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറുതാക്കി എടുക്കുക. ഒരു 1.5 ഇഞ്ചിൽ എടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നല്ല പുറം വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യണം. ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കോളറിനുള്ള പീസ് തുണി ഒരു 3 ഇഞ്ച് വിഡ്ത്തിൽ അതിൻ്റെ കഴുത്തിൻ്റെ മുഴുവൻ വട്ടത്തിലുള്ള ഇതും അളന്ന് നോക്കിയതിന് ശേഷം എത്ര വേണ്ടതെന്നുള്ളത് ഒരു പീസ് അത്രയും പീസ് വെട്ടിയെടുത്തിട്ട് 3 ഇഞ്ച് വീതിയിൽ വെട്ടിയെടുക്കുക. ക്യാൻവാസും വെട്ടി അതേ ഇതിൽ തന്നെ വെട്ടിയെടുത്തിട്ട് അതുമ്മ വെച്ച് തേച്ച് ഒട്ടിച്ചതിന് ശേഷം അത് മടക്കുക. അപ്പോൾ ഒരു 1.5 ഇഞ്ച് വലിപ്പമാവുമല്ലോ. അര ഇഞ്ചിൽ തയ്ച്ച് പോയി കഴിഞ്ഞാൽ 1 ഇഞ്ച് കോളറിൻ്റെ വലിപ്പം 1 ഇഞ്ചിലാക്കി എടുക്കുക. ഇനി നമ്മളത് ആ ഞൊറീരെ അവിടെ നിന്നോട്ട് വെച്ച് തുടങ്ങുമ്പോൾ ആ മൂലക്കിലായിട്ട് രണ്ട് സൈഡിലും ഒരു കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് കട്ടിട്ട് കൊടുത്തതിനോടത്ത് എന്നിട്ട് കോളർ അടിച്ച് തുടങ്ങാം. കുറച്ച് തള്ളി നിൽക്കണ വിധത്തിൽ വേണം, കുറച്ച് ഉള്ളിലേക്കാക്കി ഇടണ പോലെ നിർത്തണം. എന്നിട്ട് ചുറ്റും അടിച്ച് ഇങ്ങോട്ട് ഈ ഞെറീരെ ഇവിടം വരെ അടിച്ച് കൊണ്ടുവരാം. ചുറ്റും അടിച്ചതിന് ശേഷം ഇങ്ങോട്ട് എത്തിയതിന് ശേഷം 2 പീസും എടുത്ത് ഉള്ളിലേക്ക് കൊടുക്കുക.
ഒരെണ്ണത്തിൻ്റെ മുകളിൽ ഒരെണ്ണം നിൽക്കത്തക്ക വിധത്തിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ഞൊറിയിട്ട് പിടിപ്പിച്ച ഭാഗം ജസ്റ്റ് ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് അവിടെ നിന്ന് തയ്ക്കുക. അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തയ്ച്ച് അതിൻ്റെ മുകളിൽ കൂടെ തയ്ച്ച് വരാം. അതിനുശേഷം കോളറിൻ്റെ അരുത്ത് കൂടെ കോളറുമ്മ കൊള്ളാത്ത വിധത്തിൽ കഴുത്തിൻ്റെ അവിടെ തയ്യൽ തുമ്പ് അപ്പുറത്തേക്ക് വെച്ചിട്ട് ഉള്ളിലേക്കല്ലാണ്ട് പുറത്തേക്കാക്കിയിട്ട് വെച്ച് പതിച്ചടിക്കുക അവിടെ. അങ്ങനെ ചുറ്റും അടിക്കുക. പതിപ്പിച്ചടിച്ചതിന് ശേഷം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ആ ഞൊറിയിട്ട ഭാഗവും ജോയിൻ്റ് വന്ന് നിർത്തിയാണ് ഭാഗം ഒന്ന് കൂട്ടിയടിക്കുക. ഇനി സ്ലീവ് വെച്ച് കൊടുക്കാം. സ്ലീവ് നല്ല പുറത്ത് നല്ല പുറം വെച്ചിട്ട് രണ്ട് സൈഡും യോജിപ്പിക്കുക.
ഇനി സ്ലീവിൻ്റെ സൈഡ് നമുക്ക് അടിച്ചു കൊടുക്കാം.
നോക്കിയിട്ട് അതിൻ്റെ അടിവശം ഞാനൊരു 6.25 അടയാളപ്പെടുത്തിയിട്ട്
അടിക്കാം. ചുരിദാറിൻ്റെ ഷേപ്പും കൂടി വരച്ചിട്ട് സ്ലീവ് മോടെ കൂടി അടിച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാം. എ ലൈൻ കുർത്തി ആയിരുന്നു അങ്ങോട്ട് അറ്റ
ഷേപ്പ് ചെയ്ത് ഇങ്ങോട്ട് അറ്റത്തേക്ക് യോജിപ്പിക്കാം. അടി വരെ അടിച്ച് യോജിപ്പിക്കാം. ഞാൻ ചുരിദാറിൻ്റെ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതധികം കാണിക്കണില്ല. അതിൻ്റെ സ്റ്റിച്ചിങ് പെട്ടെന്ന് കാണിച്ചു പോവാണ്. പിന്നെ കുറച്ച് ഭാഗങ്ങളൊന്നും ഇതിൽ പെട്ടിട്ടില്ല, ഫോൺ കട്ടായി പോയിട്ട്. അപ്പോൾ ഇതിൻ്റെ അടിവശം ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് വെട്ടിയതിന് ശേഷം അടി മടക്കി അടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചുറ്റും അടിച്ച് യോജിപ്പിച്ച് കൊണ്ടുവരാം അടിവശം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് അപ്പോൾ അതിൻ്റെ ലുക്ക്.